അപ്പോൾ താങ്കൾ മലയാളിയാണ്, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കേന്ദ്രമന്ത്രിയാണ്. പക്ഷേ ശരിക്കും ആരാണ് ഈ രാജീവ് ചന്ദ്രശേഖർ?
അതൊരു വലിയൊരു ലോങ് അതൊരു ക്വസ്റ്റ്യൻ. ഞാൻ എന്നെ എന്നോട് രണ്ടായിരത്തി ആറിൽ ഞാൻ രാജ്യസഭ ഫോം കൊടുക്കാൻ പോകുമ്പോൾ ബാംഗ്ലൂരിലൊരു റിട്ടേണിംഗ് ഓഫീസർ പാവം അദ്ദേഹം ചോദിച്ചു, ഒരു കേർട്ടസി, നിങ്ങൾ എവിടുന്നാണ് അങ്ങനെ ചോദിച്ചു.
ഉവ്വ്.
അപ്പം ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഷോർട്ട് ആൻസറാണ് വേണ്ടത്, ലോങ് ആൻസറാണ് വേണ്ടത്? അപ്പം അയാൾ പറഞ്ഞു, അല്ല, ഒരു കംപ്ലീറ്റ് ആൻസർ തരൂ. അതൊരു ഒരു കോംപ്ലിക്കേറ്റഡ് ആൻസറാണ്, because Malayali ഫാമിലിയാണ്. എൻ്റെ അച്ഛൻ്റെ ഫാമിലി പാ പാലക്കാട് അടുത്ത് കോട്ടായി എന്ന് പറഞ്ഞ ചെറിയ ഗ്രാമം, അമ്മേൻ്റെ ഫാമിലി തൃശ്ശൂരടുത്ത് കൊണ്ടയൂർ, ഭാരതപ്പുഴേൻ്റെ അടുത്ത്.
ആ
ബട്ട് ഞാൻ എൻ്റെ ബോൺ ഗുജറാത്തിലാണ്, അഹമ്മദാബാദിൽ.
ആ
അച്ഛൻ എയർഫോഴ്സ് ഓഫീസറായിരുന്നു. എന്നിട്ട് പന്ത്രണ്ട് കൊല്ലം എൻ്റെ സ്കൂളിങ് പതിനൊന്ന് വേറെ വേറെ സിറ്റീസിലാണ്, വേറെ വേറെ സ്ഥലം.
അച്ഛൻ്റെ ജോലിക്കനുസരിച്ച്.
അതെ.
ആ
ബട്ട് ആദ്യത്തെ കിൻഡർ ഗാർഡനും ആദ്യത്തെ സ്റ്റാൻഡേർഡും ഞാൻ തൃശ്ശൂർ ബോർഡിംഗ് സ്കൂളിലായിരുന്നു. First standard four and half ഇയേഴ്സിൽ എന്നെ അഡ്മിറ്റ് ചെയ്തായിരുന്നു.
ആ ആ ആ മലയാളം അത്രയും ഇതാ ഇതായത്.
അവിടെയാണ് ഞാൻ എഴുതാനും വായിക്കാനും പഠിച്ചത്, സെൻറ്റ് പോൾസ് ഹൈസ്കൂൾ കുറിയച്ചിറ.
ആ
ഞാനതൊരു അമ്പത് അമ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് റീസെൻ്റ്ലി അങ്ങോട്ട് പോയത്.
അത് ശരി.
എന്നെ ഞാൻ അവിടെ ചെറിയൊരു കുഞ്ഞാവുമ്പോൾ അവിടെ എന്നെ നോക്കുന്ന അന്നൊരു അസിസ്റ്റൻസ് ഉണ്ടാവുന്നില്ല, അവരെല്ലാം എന്നെ വന്ന് കണ്ടു.
ആ
എൻ്റെ പഴയ ഫോട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു, ഞാൻ എൻ്റെ four and half years old five years old photograph.
ആ ശരി.
അതൊരു നല്ലൊരു നോസ്റ്റാലജിക് മെമ്മറിയാണ്. ബട്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇങ്ങനെയാണ്, ഞാനൊരു മലയാളിയാണ്, ബട്ട് എൻ്റെ ഒരു പ്രൈമറി ഐഡൻറ്റിറ്റി ഒരു ഇന്ത്യൻ്റെ ഐഡൻറ്റിറ്റിയാണ്. ഒരു വ്യോമസേന സൈനികൻ്റെ മകനായ അത് അതാണ് പ്രൈമറി ഐഡൻറ്റിറ്റി.
അതെ, കേന്ദ്രീയ വിദ്യാലയങ്ങളിലാണ് പഠിച്ചത്.
ഞങ്ങൾക്കെല്ലാം എല്ലാം പതിനൊന്ന് പന്ത്രണ്ട് കൊല്ലത്തിലൊരു പത്ത് പതിനൊന്ന് കേന്ദ്ര വിദ്യാലയ, എല്ലായിടത്തും north east, north, west, south എല്ലായിടത്തും താമസിച്ച്.
ആ പഠി പഠിപ്പിച്ചിട്ടായിരുന്നോ അതോ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്?
അല്ല, ഞാൻ ഇല്ല അല്ല എക്സ്ട്രാ കരിക്കുലർ ആയിരുന്നില്ല. ഞാനൊരു കുറച്ചൊരു സ്റ്റൂഡിയസ് ടൈപ്പ് ആയിരുന്നു, ഒരു റീഡറും ഭയങ്കര വൊറേഷ്യസ് റീഡറും.
ആ
എൻ്റെ നാലാം സ്റ്റാൻഡേർഡ് എത്തുമ്പോഴേക്കും എനിക്ക് എൻ്റെ അടുത്തൊരു ബുക്ക് കളക്ഷൻ ഉണ്ടായിരുന്നു, നാനൂറ് ബുക്ക് അഞ്ഞൂറ് ബുക്കിൻ്റെ കളക്ഷൻ.
ഉം.
അങ്ങനെ ഞാനൊരു റീഡറായിരുന്നു. കുറച്ച് ഇംഗ്ലീഷിൽ പറഞ്ഞില്ലേ, കുറച്ചൊരു നേട് നേട് എന്ന് പറഞ്ഞാൽ അതായിരുന്നു എൻ്റെ ഒരു പ്രൈമറി ഐഡൻറ്റിറ്റി.
ആ
മൂന്നാം സ്റ്റാൻഡ് തന്നെ ഒരു വലിയ ഗ്ലാസ് ഇട്ടിട്ട് ഇങ്ങനെ എൻ്റെ ഒരു ഏറ്റവും വലിയൊരു കരിയർ ഡ്രീമായിരുന്നു എയർഫോഴ്സ് ജോയിൻ ചെയ്യാൻ, പൈലറ്റ് ആവാൻ.
അച്ഛനെ പോലെ തന്നെ എയർഫോഴ്സിൽ പോകുന്നു.
അതെ, ബട്ട് ആ കണ്ണാടേൻ്റെ കാരണം അത് വെരി ക്ലിയർ ആയി.
ആ
ഒരു അഞ്ചാം സ്റ്റാൻഡേർഡ് സിക്സ് സ്റ്റാൻഡേർഡിൽ അതൊന്നും ആവാൻ പോകുന്ന സാധനമല്ല എന്ന് അത് ക്ലിയറായിട്ട് മനസ്സിലായി.
ആ ഒരു കാരണം കൊണ്ടാണ് പിന്നീട് പലപ്പോഴും വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ പൈലറ്റിൻ്റെ കോക്പിറ്റിലൊക്കെ പോയി നോക്കിയിട്ടുണ്ടോ?
അതെ അതെ അത് അതെ അതെ ഞാനൊരു ഏവിയേറ്റർ ആവണമെന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു.
ആ
എന്നിട്ട് ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ പന്ത്രണ്ടിൽ ഞാൻ എം പി എൽ അങ്ങ് ആയിക്കഴിഞ്ഞ് ഞാൻ ഏവിയേഷൻ പഠിച്ചു. യു കെ പോയിട്ട് ബിഗിൻ ഹിൽ എന്ന് പറഞ്ഞൊരു വലിയൊരു ഫ്ലൈയിങ് ട്രെയിനിങ് സ്കൂളുണ്ട്.
ആ
അത് വേൾഡ് വാർ ടൂവിലെല്ലാം ഭയങ്കര ഒരു ലെജൻഡറി സ്ഥലമാണ്. എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു അവിടെ പോയി പഠിക്കണം. എന്നിട്ട് അവിടെ പോയി ഞാൻ ഫ്ലൈയിങ് പഠിച്ചു.
പഠിച്ചു, വിമാനം പറത്തി.
ആ എന്നിട്ട് ഞാനൊരു ഞാനൊരു ഏവിയേറ്ററാണിപ്പോൾ.
ആ ശരി. ആ ഒരു ആ ഒരു സ്വപ്നവും സഫലമാക്കി.
അത് അതെ ശരിയാ.